എട്ടാം ശമ്പള കമ്മീഷൻ ശുപാർശയുടെ ആനുകൂല്യങ്ങൾ മുൻപ് വിരമിച്ച എല്ലാ പെൻഷൻകാർക്കും ലഭ്യമാക്കണമെന്ന് CRPF pensioners forum ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. വൺ റാങ്ക് വൺ പെൻഷൻ നടപ്പിലാക്കുക, സിജിഎസ് വെൽനസ് സെന്റർ എല്ലാ ജില്ലകളിലും അനുവദിക്കുക, എക്സ് സർവീസ്മാൻ സ്റ്റാറ്റസ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിക്കുകയുണ്ടായി. സുൽത്താൻപേട്ടയിൽ നടന്ന സമ്മേളനം കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
CRPF പെൻഷനേഴ്സിൻ്റെ മാത്രമല്ല, നമ്മൾ സമരം ചെയ്ത് എന്തിനു വേണ്ടി? എല്ലാവരും വെൽഫെയറിന് വേണ്ടിയാണ്. നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഗവൺമെൻറ് അനുവദിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ സമരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും അതിന് സഹകരിക്കും വേണം. പിന്നെ വൺ റാങ്ക് വൺ പെൻഷൻ നമുക്ക് ഡിഫൻസിനുള്ള പോലെ നമുക്ക് കിട്ടണം, കിട്ടേണ്ടതാണ്. നമ്മളും അവരും, ഡിഫൻസ് ആണെങ്കിൽ ശരി, നമ്മളാണെങ്കിലും ശരി, നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി ഒരേമാതിരിയാണ്, യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ആനുകൂല്യങ്ങളിൽ ഡിഫൻസിന് പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളും അർദ്ധ സൈനികർക്ക് അതിൻ്റെ ചില ആനുകൂല്യങ്ങൾ, ഒരുപാട് ആനുകൂല്യങ്ങൾ നമുക്കില്ല. സിജിഎച്ച്എസിൻ്റെ ആനുകൂല്യങ്ങൾ അത് നമുക്ക് എല്ലാ ജില്ലകളിലും നമുക്ക് സിജിഎച്ച്എസ് ഇല്ല. ഡിഫൻസിന് എല്ലാ ജില്ലകളിലും സിജിഎച്ച്എസ് ക്ലിനിക്കുണ്ട്. അപ്പോൾ ഈ വക ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. എല്ലാവർക്കും ഈക്വൽ ഈക്വൽ ബെനിഫിറ്റ് ആയിരിക്കും.
കെ പ്രദീപ് കുമാർ അധ്യക്ഷനായി. നാരായണൻ സ്വാഗതവും സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു.